കൂട്ടിയിരിക്കുന്നത് ആരാ?
കൂട്ടിരിക്കുന്ന എന്റെ മൂത്ത മോൻ.
ഹാ, എടാ അതാണ് ഞാൻ ചോദിച്ചേ.
ഏ ഓ, ഇളയവനോ? ഇളയവ അവളെ കൂട്ടിരിക്കുവാ.
എടാ നിന്റെ കൂടെ ഇവിടെ ആശുപത്രി കൂട്ടിയിരിക്കുന്ന ആരാ?
നമുക്കാരെങ്കിലും ഉണ്ടോ കൂട്ടിരിക്കാൻ? എല്ലാവർക്കും നമ്മുടെ പൈസ മതി.
നിന്റെ സഹോദരങ്ങൾ പോലും ഇല്ലയോ?
ഓ, ഒരു പെങ്ങളുണ്ട്, അവളെ കെട്ടിച്ചേക്കുന്നേ അങ്ങ് തെങ്ങമത്താ.
ആ, ഞാനാന്നോ?
അന്നേരം അണ്ണനോട് അവള് പരിചയമുണ്ടോ?
ആ ആ ഇല്ല, പറ.
ചുമ്മാ ആവശ്യമില്ലാതെ സംസാരിക്കരുത്. ഈ ചെറുക്കനാണെങ്കിലേ അങ്ങ് മദ്യപാനിയവൻ.
ആ ആ ആ പോട്ടെ.
മദ്യം പോട്ടെന്നാ കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ ഈ ഇടയ്ക്കുണ്ട് ഇവൻ പറയാ മൂത്ത ചെറുക്ക അവന്റെ അല്ലെന്ന് പറഞ്ഞ അങ്ങ് സംശയമോ.
ആ ഓ എടാ അതിനൊക്കെ ഒരു ടെസ്റ്റ് ഉണ്ട്, D D T test.
എന്താ ചെയ്യാൻ പറ്റുമണ്ണാ? എന്നാ ടെസ്റ്റാ? എന്റെ പെങ്ങള് പറ്റുന്നത് ഉറുമ്പ് കുഞ്ഞിനെയാണോ?
അല്ല, ഞാൻ നിനക്ക് എന്തുവായിരുന്നു പണി? എന്തുവായിരുന്നു?
അണ്ണാ, എനിക്ക് പെയിന്റിങ്ങിന്റെ പണിയായിരുന്നു.
ആ ആ
എനിക്ക് ഗുരു ഉണ്ടായിരുന്നു പെയിന്റിങ് പണിക്ക്. ഈ പുള്ളിക്കാരൻ്റെ കൂടെ കഴിഞ്ഞ ആഴ്ച ഞാൻ പണിക്ക് പോയത് സ്വർണ്ണക്കടയ്ക്ക് പെയിന്റ് അടിക്കാൻ വേണ്ടി എന്നെ വിളിച്ചോണ്ട് പോയി.
ആ ആ
അണ്ണാ, എൻ്റെ അകത്ത് ഞാൻ ഇങ്ങനെ പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ച് ഇങ്ങനെ വരുവാ.
ആ
അപ്പൊ ആ ഭിത്തിക്കകത്ത് എഴുതി വെച്ചേക്കുന്ന അണ്ണാ, പണിക്കൂലി കുറവാണ്.
എന്തുവാ? ആ
അപ്പോഴേ ഞാൻ പ്രശ്നം കഴുകി.
എടാ പൊട്ടാ, നിന്റെ പണിക്കൂലി അല്ല കുറവ്, അവിടെ പണിയുന്ന.
പിന്നെ.